ഹായ് അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കല്യാണത്തിന് പോയിരിക്കുക കേട്ടോ, നമ്മൾ പോവുകയാണ്. അപ്പോൾ പറഞ്ഞിരുന്നല്ലോ കല്യാണത്തിന് പോണൊരു ഇത് വീഡിയോ ഇടാന്ന് പറഞ്ഞിരുന്നു, പക്ഷേ മറന്നു പോയിട്ടോ. അപ്പോൾ അതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. 10 മണിക്ക് ഇറങ്ങിയിട്ട് വീട്ടിൽ നിന്ന് മഴയോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അതാ കച്ചേരിപ്പടി അവിടെ എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോവണത് ഞാൻ കുറേ മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നതിലുണ്ടായിരുന്നു കേട്ടോ. അവർ ഒരു രാത്രി ഞങ്ങളൊരു വീട്ടിൽ പോയിരുന്നില്ലേ, ആ വീട്ടിലത്തെ മോളെ കല്യാണമാണ് കേട്ടോ. അപ്പം അന്നേ അവർ പറഞ്ഞത് തലേന്ന് വരണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. തലേന്ന് ഇപ്പം നമുക്ക് ഞാൻ ഈ പോണേൻ്റെ തലേന്ന് പെരുമഴയായിരുന്നു. പെരുമഴ എന്ന് പറഞ്ഞാൽ പോകാൻ പറ്റാത്തൊരവസ്ഥ. നമ്മളിവിടെ ഒന്നല്ല, വൈലത്തൂർ കയ്യണം കേട്ടോ. വൈലത്തൂരിൽ നിന്ന് 6 കിലോമീറ്റർ, ബായിൻ്റെ നാട്ടിൽ നിന്ന് തന്നെ അവിടെ നിന്ന് തന്നെ 6 കിലോമീറ്റർ ഉണ്ട്. അപ്പം എന്ത് ചെയ്യാലും നമുക്ക് ഈ കുട്ടികളെയും കൊണ്ട് കഴിയൂല. അപ്പം അങ്ങനെ പോയിക്കൊണ്ട് ഇതാ ഇവിടുന്ന് കഴിഞ്ഞ് പോവാട്ടോ. നമ്മൾ ബഡ്ജറ്റും കാര്യമൊക്കെ കഴിഞ്ഞ് പോണതിൻ്റെ ഇടയിൽ ആക്സിഡൻ്റ് ആയിട്ടോ. ആക്സിഡൻറ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയും പേടിച്ചിട്ട്, അല്ലെങ്കിൽ തന്നെ മഴയാകുമ്പോൾ പുറത്തിറങ്ങാനുള്ള പേടി ഇതാണ് കേട്ടോ. ഭയങ്കര വണ്ടി ഇതായിട്ട് ഇതാ കൊണ്ട ഇടിച്ച് കണ്ടില്ലേ. വീഡിയോ എടുക്കണതിൻ്റെ അടിയിലാണ് നമ്മൾ കൊണ്ടുപോയിട്ട് ആ വണ്ടിക്ക് ഇടിച്ചത്. ആ വണ്ടിക്ക് ഇടിച്ചത് എന്താണെന്ന് വെച്ചാൽ മുന്നത്തെ കണ്ടോ കിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വണ്ടി ഇതാ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി വന്നിട്ടോ ആ കിയ. അതിൽ പെട്ടെന്ന് നമുക്ക് മെയിൻ റോട്ടുമ്മ നമ്മൾ പോണ്, അയാളല്ലേ ശ്രദ്ധിക്കണ്ടേ. അതിന്മേൽ ചെന്ന് ആ ഒരു ഷിഫ്റ്റ് ഇടിച്ചു, പിന്നെ നമ്മൾ അതിൻ്റെ ബാക്കിലിടിച്ചു. അപ്പം കിയക്ക് വലിയ പരിക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കിയ ഡോക്ടറാണ് കേട്ടോ. അയാളുടെ ഈ ഒരു നീല ഷർട്ടും ആ പാൻറ്റും ഇട്ട് പെരും മഴയാണ് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ വീഡിയോ വരുന്നത്. അപ്പം അയാൾ ഈ ഒരു കാറിന് വലിയ പ്രശ്നമൊന്നുമില്ല, ചെറിയൊരിത്. പക്ഷേ ഈ ഒരു ഷിഫ്റ്റ് ഉണ്ടല്ലോ, ബാക്ക് കണ്ടില്ല ഞങ്ങൾ പൊളിഞ്ഞ് ചാടാനായിക്കണം കേട്ടോ. അതുപോലെ മുന്നും നല്ല വൃത്തിക്ക് കേടന്നിക്കണം. അപ്പോൾ ഇയാൾക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോവണം, ആ കിയൻ്റെ ആൾക്കാർക്ക് അയാൾ ഒറ്റക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടാണ്. അവിടെ നിന്നാണ് ഇപ്പോൾ ഭാഗത്തൊക്കെ നേരാക്കണം കേട്ടോ. നമ്മളെ വണ്ടി അവിടെ ചെന്ന് ഇടിച്ചുകൊണ്ട് വലിയ പരിക്കൊന്നുമില്ല. ഇതാ ഒരു ചളങ്ങിക്കണം കേട്ടോ, കണ്ടില്ല മുകളിൽ ചളങ്ങിക്കണം. പക്ഷെ 4000 രൂപ വേണം പെയിൻ്റ് അടിക്കണമെങ്കിൽ. ഇനിയിപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ട് കണ്ടില്ലേ ചളങ്ങിയിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇത് കണ്ടോ പാവാട്ടോ, കണ്ടില്ലേ ഇയാളെ ബാക്കും മുന്നൊക്കെ കേടന്നിക്കണം. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ഇടങ്ങേറ്. അപ്പോൾ പോലീസ് അവിടെ എത്തിയേക്കാൻ എന്താ ചൂടാവലോടങ്ങി അയാളോട്, ആരോട്, ആ ഡോക്ടറോട് കേട്ടോ, കിയൻ്റെ ആളോട്. അയാൾ വലിയ ആളായിക്കാണ്ട് പോയതാണ് പോലീസ് സ്റ്റേഷനിക്ക്. അപ്പം അയാൾ പറഞ്ഞു നിങ്ങളടുത്താണ് പ്രശ്നം, നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ മെയിൻ റോട്ടുമൊക്കെ ഇറങ്ങി വരുമ്പോൾ ശ്രദ്ധിക്കണ്ടേന്ന് ചോദിച്ച്. അല്ലെങ്കിൽ തന്നെ നമുക്ക് അപ്പം അവിടെ നിന്ന് മഴ ചാറ്റാൻ തുടങ്ങിയെന്ന്, അപ്പോൾ അതുകൊണ്ട് തന്നെ പിടുത്തം കിട്ടൂല നമ്മളിങ്ങനെ പോകുമ്പോൾ. അങ്ങനെ അയാൾ കണ്ടില്ല പിന്നെ, അതാ രസം, പെട്ടെന്ന് അയാളവിടെ പോയി. അത് കണ്ട് ഞങ്ങൾ കുറേ ചിരിച്ചു. പക്ഷേങ്കിലുണ്ടല്ലോ ചിരിയൊക്കെ എന്ന് പറഞ്ഞാൽ ഇതാണ്, നമ്മൾ കുറേ ബാക്കിൽ നിർത്തണം കേട്ടോ വണ്ടി. 12:21 ആയപ്പോൾ നമ്മളിവിടെ വൈലത്തൂർ എത്തിയിട്ട്, വൈലത്തൂർ ബ്ലോക്കാണേ, അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുറേ ബാക്കിൽ കൊണ്ടുപോയി വണ്ടി നിർത്തിയാലാണ് ഇപ്പോൾ ഈ മഴക്കാലത്ത് രക്ഷയുള്ളൂ, അല്ലെങ്കിൽ അതിൽ ചെന്ന് ഇടിക്കും, അത് ഉറപ്പാണ്. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ, പിന്നെ എന്താ ഇപ്പം ചെയ്യുന്നത്. എന്തെങ്കിലും പ്രശ്നം കാര്യമൊന്നുമില്ലാതെ കഴിഞ്ഞിട്ടോ. പക്ഷെ അയാൾക്കല്ല വണ്ടി കിടന്നിട്ട് നമ്മളതും തന്നെ 4000 രൂപേൻ്റെ ഒരു പണിയെടുക്കാനും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ അവിടെ എത്താനായിട്ടുണ്ട്. വൈലത്തൂരൊക്കെ കഴിഞ്ഞ് ഭയങ്കര ബ്ലോക്കും കാര്യവും അതൊക്കെ കഴിഞ്ഞാണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പിന്നെ ഇപ്പോഴൊന്നും മഴയില്ല കേട്ടോ, നല്ല വെയിൽ. വെയിൽ എന്ന് പറഞ്ഞാൽ ചൂടെടുക്കണ വെയിലായിരുന്നു കേട്ടോ. അതാ ഇത് ഇക്കാക്കാൻ്റെ പെരയാണ് കേട്ടോ കാണുന്നത്, കണ്ടില്ലേ? ഇക്കാക്കാൻ്റെ പെരൻ്റെ കൂടിയാണ് നമ്മൾ പോണത്. അതുകൊണ്ട് തന്നെ അവിടെ പോരുമ്പോൾ കയറാമെന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ ഇനിയിപ്പോൾ നേരമില്ലല്ലോ. ഇപ്പം തന്നെ 1 മണിയാവാനായി. നമ്മൾ ആ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയതുകൊണ്ട് നമുക്ക് നേരമില്ല. ദാ സർ പാലസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓഡിറ്റോറിയം കേട്ടോ. നേരെ കയറിയേക്ക് തന്നെ ഭക്ഷണം കഴിക്കാം. അവരൊക്കെ പരിചയപ്പെട്ട് നമ്മൾ കുറച്ച് ആളുകൾ കുടുംബക്കാരുണ്ടായിരുന്നു. പിന്നെ കല്യാണമുള്ള ഓലയൊക്കെ ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞെന്താ ചോറ് കഴിക്കണം, മന്തി ഉണ്ട്, കുട്ടൻ ബിരിയാണി ഉണ്ട്, 2 ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എനിക്കും അല്ലുവിനും പിന്നെ സീറ്റ് ഇട്ടിട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഒരു കാപ്പി കുടിക്കുക. കാപ്പി കുടിക്കാതെ നമുക്ക് എന്ത് കല്യാണം. ഇത് കണ്ടോ, ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടിൽ ഇവിടെ കാണാത്തതാണ് കേട്ടോ. ഇഷ്ടംപോലെ ജനം. ഞാൻ വിചാരിച്ച് ഇവിടെ സ്ഥലമല്ല കേട്ടോ, താഴത്ത് സ്ഥലമല്ല, പിന്നെ ചോറ് കഴിക്കണോടത്ത് സ്ഥലമല്ല, അത്രയും ജനം. നമ്മളൊക്കെ ഉണ്ടല്ലോ ചോറ് കഴിച്ചാൽ പോകൂലേ, ഇവിടെ പോകൂലേ. ഇതാണ് കേട്ടോ പെണ്ണിൻ്റെ അമ്മ ആ ചോപ്പിട്ടത്. അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും എനിക്ക് കിട്ടിയില്ല, കാരണം ആദ്യം ഉറങ്ങിയെന്ന്. അപ്പോൾ ഓനെ മടി വെച്ച് ഞാൻ മുകളിൽ ഇരിക്കുകയാണ്. പിന്നെ മുത്തുട്ടിയാണ് വീഡിയോ ഒക്കെ എടുത്തിരുന്നത്. ഇത് സ്റ്റേജാണ്. അണ്ട് ഈ സ്റ്റേജ് നിറയെ ആളുകളാട്ടോ. എനിക്ക് ഭയങ്കര അത്ഭുതം, എനിക്ക് പൊന്നൂനും. കാരണം നമ്മളെ നാട്ടിലിങ്ങനെ നിൽക്കൂല, ചോറുന്നാ ഒന്നെങ്കിൽ പോവും. പിന്നെ ചെക്കൻ്റെ കൂടെയുള്ള ആൾക്കാർ വന്നാൽ നമ്മൾ എന്താ ചെക്കൻ താഴത്തുനിന്ന് ഇതാട്ടോ വരുന്ന ചെക്കനാണ് ഈ വെള്ള ഈ പോകുന്ന വെയിറ്റ് ഇതിട്ടത് കേട്ടോ. അപ്പോൾ ചെക്കൻ്റെ ഒപ്പമുള്ള ആളുകളൊക്കെ എന്താട്ടും പെട്ടെന്ന് ഭക്ഷണം താഴത്തുനിന്ന് കഴിച്ച് വന്നാൽ ഇവിടെ എവിടെയെങ്കിലും ഇരിക്കുകയായിരിക്കൂലേ. പക്ഷേ ഇത് അതല്ലട്ടോ, എന്തൊരു വൈബാണ്. ഞാൻ ആദ്യമായിട്ട് കാണാം ഇങ്ങനെ വൈബുള്ള കല്യാണം കണ്ടോ. ഇതൊക്കെ ആ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് വന്ന കേട്ടോ. വൈറ്റിലെല്ലാം ഭംഗിയുണ്ട് തീം കേട്ടോ. ആ വൈറ്റ് തീം കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. നമ്മൾ പല കളറൊക്കെ അല്ലേ, അത് അങ്ങനെയല്ല. പിന്നെ ഇവളിങ്ങനെ ആനയിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. അങ്ങനെ ഈ ആനയിച്ചുകൊണ്ട് വരുമ്പോഴൊക്കെ ഇപ്പുറത്ത് ചെക്കൻ്റെ വീട്ടിലത്തെ ആളുകൾ, ബന്ധുക്കളും കാര്യങ്ങളൊക്കെ ഭയങ്കര ഡാൻസ് ചെയ്തു കേട്ടോ. നമ്മൾ സാധാരണ കാണുന്ന, ഞാൻ ഇതുവരെ കണ്ടെന്താ വെച്ചാൽ എല്ലാവരും ഇങ്ങനെ അടങ്ങിയിരിക്കല്ലേ, സൈലൻ്റ് ആയിട്ടിരിക്കും. കാരണം മൂത്ത ആൾക്കാർ എന്ത് വിചാരിക്കും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട്. ഇതൊക്കെ അവരെ കുടുംബത്തിലെ മൂത്ത ആളുകളാണ് കേട്ടോ. ഫോട്ടോ എടുക്കാൻ വന്നാണ്. ഇതാ ഇവളെ കൊണ്ടുവരുന്നുണ്ട്. ഇതൊക്കെ എൻ്റെ അല്ലുവാണ് വീഡിയോ എടുത്ത്. അതാണ് മുറിഞ്ഞ് മുറിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര മടി, കാരണം അത്രയും ചേനയായിരുന്നു, നമ്മളിവിടുത്തെ പോലെയല്ല. അങ്ങനെ അവളെ സ്റ്റേജിക്കും കാര്യമൊക്കെ കൊണ്ടുപോയിട്ടോ. പിന്നെ കണ്ടതാണ് ഞാൻ പറഞ്ഞത്, കണ്ടില്ലേ, ഫുള്ള് ഡാൻസ് കയറി പോകണം, അവൾ പിന്നാലെ കയറി പോവാണ് എല്ലാവരും. പക്ഷേങ്കിൽ ഒരു രക്ഷയുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ആളുകൾ പോവാത്ത കേട്ടോ. ഇവരങ്ങനെ നോക്കി നിന്ന് എന്താ അത്രയും ഒരു ഇതായിരുന്നു ഇവരെ കളിയും കാര്യങ്ങളും. പിന്നെ ഇതാ ഇതുപോലെ വീഡിയോസുകളും കാര്യങ്ങളും കണ്ടില്ലേ. നമ്മൾ അത്ര ഒരു മടിയൊന്നും അങ്ങനെയൊന്നുമില്ല കേട്ടോ. എല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മളവിടുന്ന് പോന്നു കേട്ടോ. ഞാൻ കുറേ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല, ലെങ്ത്ത് കൂടും. അങ്ങനെ പോന്ന് കണ്ട എൻ്റെ മുഖം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. നേരത്തെ പോയതും ഇപ്പത്തും കണ്ടല്ലോ, ഒരു ചൂടെടുത്തതായി നിൽക്കുക. അത്രയും ജനാവുകൊണ്ടായിരിക്കും ഫാന് നിറയണ്ടേന്. പിന്നെ നമ്മൾ ഇക്കാക്കാൻ്റെ വീട്ടിലെത്തിയിട്ട് പുതിയ ചെടികളൊക്കെ വെച്ചിരുന്നു. ഞാനത് നോക്കുകയാണ്, പൊട്ടിച്ചുകൊണ്ട് വരാൻ പറ്റുമോ നോക്കട്ടോ. അപ്പം അകത്ത് കയറിയപ്പോൾ ആരും കണ്ടില്ല. പിന്നെ ദാ മോൻ്റെ കുട്ടിയേട്ടാ വന്നേ. പിന്നെ ഇവർ മൂത്രയിച്ച് എല്ലാവരും മൂത്രയിക്കലും കാര്യമൊക്കെ കഴിഞ്ഞ് ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ സമയം നമ്മൾ അവിടെ നിന്നു, ജ്യൂസും കാര്യമൊക്കെ.
ഡാൻസാണ്.
പാട്ട് പാടി കൊടുത്താ. ഉറക്കനെ പാട് പാട്ട്.
പാടുറക്കെ പാടിക്ക.
ഏതാണ്?
അങ്ങനെ ആദ്യക്കൂട്ടന്റെ പാട്ടും കാര്യമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കൂടി ഇക്കാക്കാനോട് വർത്താനൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഇത് പിന്നെ നമ്മൾ സ്ഥിരം പോണ ബാന്റെ ഒരു ചെങ്ങായിന്റെ വീട് കേട്ടോ. ഇവിടെ എത്തിയാൽ പിന്നെ നോക്കണ്ട കേട്ടോ. എത്ര നേരം അവിടെ നിന്നോന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. അത്ര സമയം അവിടെ സംസാരിച്ചുകൊണ്ടിരുന്നിരിക്കണം. ഇപ്പോൾ ഉണ്ടാവും ഒരു ഓവിച്ചാലേ കാണിച്ചാൽ നല്ല വൃത്തിയില്ല വെള്ളം കേട്ടോ. നല്ല ചെറിയ തോടാണ്. പിന്നെ വല്യക്കാക്കാനോട് കേട്ടോ നമ്മൾ ആ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ പോന്നപ്പോൾ പിന്നെ ആൾ സാൻഡ്വിച്ച് ഇങ്ങനത്തെ സാധനങ്ങളെല്ലാവർക്കും വാങ്ങി വണ്ടിയിൽ നിന്ന് തന്നെ കഴിച്ചിട്ടു. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. കുറച്ച് നേരമായിരുന്നല്ലോ നമ്മൾ അവിടെ നിന്നൊക്കെ ചായയും ജ്യൂസേ കുടിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇത് ഞാൻ കാണിച്ചു തരുന്നത് എന്താ വെച്ചാൽ ഇവിടെ ഈ ഒരു റൂട്ടിലുണ്ടായിട്ടുള്ള അപകടമാണ് കേട്ടോ. 11 വണ്ടിയാണ് അങ്ങനെ ആയിക്കണത്. ആ സൈഡിലൊക്കെ നിൽക്കുന്നത് കണ്ടില്ലേ, അത്രയും 11 വണ്ടി ഇങ്ങനെ ബാക്കിലടിച്ച് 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 ഇപ്പം നമ്മളതായ ഈ മഴയത്ത് വണ്ടി ഓടിക്കണ നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കണം കേട്ടോ. അതിന്റെ അത്രയും ഇതാണ്. പിന്നെ നമ്മൾ മഞ്ചേരി എത്തിയപ്പോഴാണെങ്കിൽ ബ്ലോക്ക് എന്ന് പറയുന്ന നെല്ലിപ്പറമ്പിലാണ് കേട്ടത്. 4 ലൈനാണ് വണ്ടി നിൽക്കുന്നത് കണ്ടോ. അതൊരു ഈ ഒരു എന്താ കണ്ടോ, ഈ ഒരു ഭാഗത്തൊരു ലൈൻ ഇങ്ങനെ പോവാനുള്ളൂ കേട്ടോ. ബാക്കി കണ്ടോ നേരെ നിന്ന് 4 ലൈനായിട്ട് നിൽക്കുകയാണ്. അത്ര ബ്ലോക്ക് ആയിക്കണ്ട. നേരെ 8:30 ആയിട്ടുണ്ട്, രാത്രി 8:30 ആയിക്കണം മഞ്ചേരി എത്തുമ്പോൾ തന്നെ. അപ്പം നമ്മളെ വീഡിയോ എത്ര.
ബൈ.